ചേർത്തലയിലെ നിരവധി സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അതിൽ ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തിൽ സുപ്രധാനമായ വിവരങ്ങളാണ് ന്യൂസ് 18 പുറത്തുവിടുന്നത്. ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് മയക്കുമരുന്ന് നൽകി കുളിമുറിയിൽ വെച്ചാണ് അവരെ കൊലപ്പെടുത്തിയതെന്നും വെളിപ്പെടുത്തുന്നു. ഇത് ആദ്യം ഒരു ഓഡിയോ സംഭാഷണമാണ്. ഓഡിയോ സംഭാഷണം സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ഒരാൾ അവിടുത്തെ ഒരു വീട്ടമ്മയായ ശശികലയുമായിട്ടുള്ള ഓഡിയോ സംഭാഷണമാണ്. അതിനുശേഷം ഈ വിവരങ്ങളെക്കുറിച്ച് അറിയുന്ന ശശികല നേരിട്ട് തന്നെ വിവരങ്ങളൊക്കെ ന്യൂസ് 18നുമായി വെളിപ്പെടുത്തുന്നുണ്ട്. സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയതെന്നും അവർ അതോടൊപ്പം തന്നെ സുപ്രധാനമായ ഭൂമി തട്ടിപ്പിടപാടുകൾ നടത്തിയെന്നും ബിന്ദു പത്മനാഭന്റെ പേരിലുള്ള ഭൂമിയിൽ വലിയ അളവിൽ ഭൂമി വിറ്റാണ് ഇവർ പണം സമ്പാദിച്ചതെന്ന് അടക്കമുള്ള വിവരങ്ങളുണ്ട്. എന്തായാലും ആദ്യം ആ ഓഡിയോ സംഭാഷണം കേൾക്കാം. സോഡാ പൊന്നപ്പനും ശശികലയും തമ്മിൽ സംസാരിക്കുന്നതാണ്. ഇതിലാണ് സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ ഉള്ളത്.
വിറ്റ് ഇവന്റെ ഒരു ചുക്കുമില്ലായിരുന്നു.
ഉം.
ആരെ ഈ പ്രാങ്കളുടെ ഒന്നുമില്ലായിരുന്നു.
ആ,
ആ ഈ മാർക്കറ്റിൽ ഒരു 5 പൈസ ഇവിടെ ഇല്ല എന്നുള്ളവരെ എനിക്കറിയാം.
ഒന്നുമില്ലായിരുന്നല്ലേ? ആ ആ
വാടക ഇങ്ങനെ നടക്കില്ലേ. ആ സെബാസ്റ്റ്യൻ ഇവനും കൂടിയാണ് വെച്ചത്. ഞാൻ എന്നെ വിളിച്ചോണ്ട് ഞാൻ അവിടെ ചെന്നു.
ആ
പിറ്റേ ദിവസം രാവിലെ പ്രാങ്കൾ വീട്ടിൽ വന്നു.
ആ
പൊന്നം പോയിട്ട് എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഒന്നും പറയും, എന്നെ പറ്റി ഒന്നും പറയില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ആരെയും പറ്റി ഒന്നും പറയേണ്ട കാര്യം, നിങ്ങൾ സ്ഥലമൊക്കെ രണ്ടുപേരും കൂടി സ്ഥലവും വിറ്റ് ആ പെണ്ണിനെയും കൊണ്ട് കൊന്നു, ഇത് എനിക്കറിയാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ, ഇത് ഞങ്ങളോട് പറഞ്ഞ് അവൾ ഇപ്പൊ അന്വേഷണം വന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് അവളൊന്നും ജീവിച്ചിരിപ്പില്ല, അവളൊക്കെ ചത്തുപോയെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ പിന്നെ എങ്ങനെ
അപ്പൊ ഞാൻ ചോദിച്ചു,
ആ രാത്രിയിലെ ഇവർ രണ്ടുപേരും കൂടി മയക്കുമരുന്ന് കൊടുത്ത് അടിച്ചിട്ട് ബാത്റൂമിൽ പള്ളിപ്പുറം ബാത്റൂമിലിട്ട് അടച്ചു
ആ
ദേവനും ഉണ്ടായില്ലേ. പിന്നെ നമ്മളതിനകത്തങ്ങനെ തള്ളി തള്ളി പോയി. അവിടെ ആങ്ങള രാമചന്ദ്രൻ
ആ ആ ആ
അവൻ വന്നാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ആ ഈ പേപ്പറിലൂടെ അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നിങ്ങളറിയുവാ ഇങ്ങനെ ഈ മാടക്കെ അപ്പറയാണെന്ന് പറയണ.
ഞാൻ ആ വീട്ടിൽ പോയി. അല്ല, ആ വീടെന്ന് പറയാൻ ഭയങ്കര വലിയ വീടായിരുന്നു. 40 സെന്റും വീടും കൂടി 10
ആ, വലിയ വീടായിരുന്നു. അവള് ഭയങ്കര മോശക്കാരിയാണ്, ആവാസക്കാരിയാണ്, കൊള്ളിയില്ലാത്തവളായിരുന്നു, ഭയങ്കര.
പറയാം. അത് നല്ല നല്ല ഡീസന്റ് പെണ്ണായിരുന്നു.
ബിന്ദു പത്മനാഭൻ തിരോധാനം സംബന്ധിച്ച് ബിന്ദു പത്മനാഭനെയും ഈ കൊലപാതകത്തിൽ സംശയിക്കപ്പെടുന്ന സെബാസ്റ്റ്യനെയും അതോടൊപ്പം തന്നെ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ആളിനെയും ഒക്കെ നേരിട്ടറിയുന്ന അവരുമായിട്ടൊക്കെ ബന്ധമുള്ള ഈ വിവരങ്ങൾ നേരത്തെ തന്നെ പോലീസിന് കൈമാറിയ ശശികല ന്യൂസ് 18നോട് വെളിപ്പെടുത്തലുകൾ നടത്തുന്നു.
ബിന്ദു പത്മനാഭന് എന്ത് സംഭവിച്ചു? അത് സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൈമാറിയ കടക്കരപ്പള്ളിയിലെ ഒരു വീട്ടമ്മ നമ്മളോടൊപ്പം ചേരുകയാണ്.
എനിക്ക് ഒരു വോയിസ് ക്ലിപ്പ് കിട്ടുകയും അത് എങ്ങനെയെങ്കിലും ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ എത്തിക്കണമെന്നുള്ളൊരു ഇത് വന്ന ബിന്ദു പത്മനാഭൻ്റെ കേസ് കെട്ടിൽ.
അത് ഈ പേപ്പറിലൂടെയാണ് ഞാൻ അറിയണത് തന്നെ. പേപ്പറിലിങ്ങനെ ന്യൂസ് വന്നപ്പോഴത്തേക്ക് എൻ്റെ അയൽവാസിയായ ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് ഈ പെണ്ണിനെ കുറിച്ച് ഞാൻ ചോദിച്ചു. പെണ്ണിനെ അറിയുക നിങ്ങൾക്കറിയാൻ സാധ്യത ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഏത് പെണ്ണാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ബിന്ദു പത്മനാഭനാണ്. അപ്പോൾ പറഞ്ഞ് അറിയാമെന്ന് പറഞ്ഞു. അറിയാം, എങ്ങനെ അറിയുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞ് ഞങ്ങൾ അവളുടെ വീട്ടിൽ ഒത്തിരി നാൾ പോയി പോയി സഹവസിച്ചിട്ടുള്ളതാണ്, ഞങ്ങളുടെ കൂട്ടത്തിലിരുന്ന് മദ്യപിച്ചിട്ടുള്ളതാണ്, അവൾ നല്ലോണം മദ്യപിക്കണതാണ്, കൊള്ളിയില്ലാത്ത സ്ത്രീയായിരുന്നു എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെ അതിനെ കാണാനില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അവളൊക്കെ ചത്തുപോയെന്ന് പറഞ്ഞു. വെറുതെ കൂളായിട്ട് തന്നെ പറഞ്ഞു അവൾ ചത്തുപോയി. പിന്നെ അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെ ചത്തുപോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അവളെ കൊന്നതാണ് ഫ്രാങ്ക്ലിൻ പറഞ്ഞു കൊന്നതാണെന്ന് പറഞ്ഞു.
ഫ്രാങ്ക്ലിൻ പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു ആര് കൊന്നെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അത് നല്ല കരുത്തുള്ള ആമ്പിള്ളേർ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കറിയില്ല ഇതാരാണെന്ന് എനിക്കറിയത്തില്ല. അതും കേട്ടിട്ട് ഞാൻ പോരുകയും ചെയ്ത്. പിന്നെ ഉള്ള പത്രത്തിലെ ന്യൂസും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് പിന്നെ ഇയാളുടെ സ്വഭാവമൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ഇയാളെ സംശയിക്കാൻ തുടങ്ങി. ഈ പറഞ്ഞ് അറിവ് വെച്ചുകൊണ്ട് ഞാൻ ഇയാളെ
ഫ്രാങ്ക്ലിൻ ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് അല്ലേ ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്ന്?
ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. വാമൊഴിയാണ്. വാമൊഴി നമ്മൾ മറ്റുള്ളവരോട് ചെന്ന് പറയുമ്പോൾ എത്രത്തോളം ആൾക്കാർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ വിശ്വസിക്കുന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഭയമായിരുന്നു. ആ ഭയം കൊണ്ടാണ് ഞാൻ പിന്നെ പറയാതിരുന്നത്. എന്തെങ്കിലും ഒരു തെളിവില്ലാതെ എനിക്ക് പുറം ലോകത്തെ അറിയിക്കാൻ പറ്റിയില്ലായിരുന്നു.
എന്താണ് സോഡാ പൊന്നപ്പൻ പറഞ്ഞത്? ആ ഓഡിയോ ആണല്ലേ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്നത്?
ആ ഓഡിയോണ് ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്നത്. ബിന്ദു പത്മനാഭൻ്റെ കൊലയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, കൊന്നതിനെ കുറിച്ചാണ് ആ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
അതായത് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണോ?
അത് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും ചേർന്ന് പിന്നെ സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തെ വീട്ടിലെ ബാത്റൂമിലിട്ട് കൊന്നെന്നാണ് ആ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലാണ്.
സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ കൊന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ സോഡാ പൊന്നപ്പനെ എങ്ങനെയാണ് പിന്നെ സെബാസ്റ്റ്യനും ഇയാളുമായിട്ടുള്ള ബന്ധം?
ഒരു വർഷങ്ങൾക്ക് മുമ്പേ ഇവരെല്ലാം ആണ് റിയൽ എസ്റ്റേറ്റുകാരാണ് ഇവർ.
ലാൻഡ് ആണ് അല്ലേ? റിയൽ എസ്റ്റേറ്റുകാരാണ്. ഈ ഞാൻ ആ ഓഡിയോ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് സോഡാ പൊന്നപ്പൻ പറയുന്നുണ്ട് പിന്നെ ബിന്ദു പത്മനാഭനെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തത് ഈ സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും പരിചയപ്പെടുത്തി കൊടുത്തത് താനാണെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
ആ പറയുന്നുണ്ട്. അയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവരെ രണ്ടുപേരെയും വിളിച്ച് നല്ലതുപോലെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കാര്യങ്ങൾ പറയും. ഇവർക്കറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഇവർ വട്ടായിട്ട് അഭിനയിക്കുന്നുണ്ട്, അറിയാമേലെന്ന് പറയുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് പല ആവർത്തി അവരുടെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴും പറഞ്ഞ് ബിന്ദു പത്മനാഭൻ അവരുടെ പേര് പോലും കേട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതൊക്കെ കള്ളത്തരാണ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതെല്ലാം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം.
ഈ സോഡാ പൊന്നപ്പനെ പിന്നീട് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുകയോ എന്ത് ചെയ്തു?
ആ ചോദ്യം ചെയ്ത് പല ആവർത്തി കൊണ്ടുപോയി ചോദ്യം ചെയ്യും, എടുക്കും.
അദ്ദേഹം എന്താ പറയുന്നത് അറിയത്തില്ലെന്നാണോ?
അതറിയില്ല. അതിന് ചോദ്യം ചെയ്തതിൻ്റെ ഇതൊന്നും നമ്മളോട് പറയത്തില്ലല്ലോ, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവരിപ്പോഴും സമൂഹത്തിൽ വെലಸಿ നടക്കുന്നുണ്ട്.
സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള കാര്യങ്ങൾ
ഈ ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ വെച്ച് സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
ഫ്രാങ്ക്ലിൻ എന്നോട് പറഞ്ഞത് സെബാസ്റ്റ്യൻ പല ആവർത്തി അവിടെ വരാറുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ്റെ വീട്ടിലും ഇയാൾ പോകാറുണ്ടായിരുന്നു. പള്ളിപ്പുറത്താണ് വീട്, പോകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരൊറ്റ പ്രാവശ്യം ഞാൻ സെബാസ്റ്റ്യനെ അവിടെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ.
എപ്പോഴായിരുന്നു വരുന്നത്?
അത് ഒരു എനിക്ക് വർഷം ഓർമ്മയില്ല. അയാൾ അവിടെ താമസമായതിന് ശേഷമാണ്
അവിടെ വന്നത് സെബാസ്റ്റ്യൻ അല്ലേ?
ഈ ബിന്ദുവിൻ്റെ മിസ്സിങ്ങിന് ശേഷമാണ് സെബാസ്റ്റ്യൻ അവിടെ നിന്നത്. പക്ഷെ അന്നേരം എനിക്കറിയത്തില്ല സെബാസ്റ്റ്യനാണ് ആ നിൽക്കണമെന്ന് എനിക്കറിയത്തില്ല. അയാൾ പോയതിന് ശേഷം ഞാൻ ചോദിച്ചു, അതാരാ വന്നത്, അയാൾ വന്നിട്ട് പുറത്ത് തന്നെ നിൽക്കണല്ല, എന്തേ അകത്ത് കയറ്റാഞ്ഞെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അത് മട്ടാഞ്ചേരിയിലുള്ള സ്ഥലത്തിൻ്റെ ബ്രോക്കറാണെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് വിടുകയും ചെയ്ത്. ഇയാൾക്ക് മട്ടാഞ്ചേരിയിലൊക്കെ കുറേ ബന്ധങ്ങളുണ്ടെന്ന് എപ്പോഴും ഇരുന്ന് പറയും. പിന്നെ പോലീസുകാരൊക്കെ ആയിട്ട് ഇയാൾക്ക് ഒത്തിരി ബന്ധങ്ങളുണ്ടെന്ന് പറയും. അപ്പം അത് കാരണം നമ്മളത് വിട്ട്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇയാൾ ഭയങ്കര ഒരു ക്രൂരനാണ് എന്ന് മനസ്സിലായി. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്ത്, അയാളുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട കേട്ടോ, അയാൾ കൊല്ലാൻ വരെ മടിക്കില്ലാത്ത ആളാണ്.
അതായത് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണല്ലേ ആ പൂച്ചയെ, അയാൾ വളർത്തുന്ന പൂച്ചയെ കൊന്ന് നിങ്ങളെ മുന്നിൽ കാണിച്ചത്?
പൂച്ചയെ കൊന്നു. പൂച്ചേനെ ഇരുമ്പ് വടി കൊണ്ട് തലക്കിട്ടടിച്ചിട്ട് പൂച്ച ബോധ എന്ന് വെച്ചാൽ ഇങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി വട്ടം കറങ്ങി നടക്കണം. അത് കറങ്ങുന്നത് കണ്ട് ഇയാൾ അതൊരു ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങളെ വിളിച്ചത് എന്തിനാ അയാൾ അത് കാണിക്കാനോ?
അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പിറ്റേ ദിവസം
അതായത് ഈ സംഭവം നടന്നതിന് ശേഷം അല്ലെ, ഈ മറ്റേ ബിന്ദുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണിത്.
പറഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ആ പൂച്ചനെ കൂടി കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇവന് ഭയങ്കര ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഇനി ആ വീടുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് വേണ്ട.
കുഴിച്ചിടാൻ നിങ്ങളെ വിളിച്ചോ?
കുഴിച്ചിടാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് രാവിലെ ഫോൺ വന്ന് ആ പൂച്ച ചത്തുപോയി കുഴിച്ചിടെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് ചേട്ടനടി ചെന്ന് കുഴി വെട്ടി കുഴിയിലിട്ട് മൂടിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് അയാളുടെ വീടുമായിട്ട് യാതൊരു സഹകരണവും വേണ്ട. എന്താണെന്ന് വെച്ചെന്നാൽ അത് വലിയ കുഴപ്പത്തിലേ കലാശിക്കുകയുള്ളൂ, നമുക്കറിയില്ലായിരുന്നല്ലോ ഇയാൾ ഇങ്ങനത്തെ ആളാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം വേണ്ട ചേട്ടാ അത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആണ് ഞങ്ങൾ ഉടക്കി പിരിയണത് തന്നെ. പിന്നെ ഞങ്ങൾ ഒരു കാര്യത്തിനും പോയിട്ടില്ല. പിന്നെ അയാൾ എന്ത് ചെയ്തെന്ന് വെച്ചെന്നാൽ
സെബാസ്റ്റ്യൻ അന്ന് വന്ന് എത്ര നേരം ഉണ്ടായിരുന്നു? ഏത് വർഷമായിരിക്കും ഇത്?
വർഷം കൃത്യമായിട്ട് ഓർക്കണില്ല. അയാൾ അവിടെ താമസമായതിന് ശേഷമാണ് എനിക്ക് തോന്നണത്. താമസമായത് ഒരു 2012 താമസമായത്. ഒരു എൻ്റെ മോളുടെ കല്യാണം എന്ന് പറഞ്ഞാൽ 2021. അപ്പോൾ ആ ഒരു 20-നും 21-നും ഉള്ളിലാണ് സെബാസ്റ്റ്യൻ അവിടെ വന്നിരിക്കുന്നത്. അയാൾ വന്നിട്ട് പെരേടകത്തൊന്നും കയറ്റിയില്ല. ഒരു മുഷിഞ്ഞ, അയാളെന്തോ എവിടെയോ യാത്ര പോയിച്ച് വന്നതുപോലെ എനിക്ക് തോന്നിയത്. മുഷിഞ്ഞ ഫ്രഷായിട്ട് വന്നതല്ല.
അപ്പൊ ബിന്ദുവിന്റെ കേസ്, രണ്ടാമത് കേസ് കൊടുത്ത് ആ സഹോദരൻ കേസ് കൊടുത്ത സംഭവങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷമാണ് അയാളെ കാണുന്നത് അവിടെ?
ആ അതെ, അതിന് ശേഷമാണ് കാണുന്നത്. പിന്നെ ഈ
സെബാസ്റ്റ്യനും ഒരുപക്ഷെ ഫ്രാങ്ക്ലിനും തമ്മിൽ പണമിടപാടുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് അവരുമായിട്ട് ഇങ്ങനെ ഞങ്ങൾ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ ഫ്രാങ്ക്ലിൻ പോകാറുണ്ടായിരുന്നെന്നും ഇവിടെ ഒരു 3-4-5 പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ടെന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ വരാറുണ്ട്, ഇടക്കിടക്കൊക്കെ ഇവിടെ വരാറുണ്ട് എന്ന് എന്നോട് പറഞ്ഞത്. സംസാരത്തിൻ്റെ ഇടക്ക് പറഞ്ഞതാണ്.
ഈ പൊന്നപ്പൻ പറഞ്ഞ, സോഡാ പൊന്നപ്പൻ പറഞ്ഞൊരു വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ. അതായത് ഈ പ്രോപ്പർട്ടി വിറ്റു, പ്രോപ്പർട്ടി അവർ ബിന്ദുവിനെ ചതിച്ച് വിറ്റു, മയക്കുമരുന്ന് കൊടുത്ത് കൊലപ്പെടുത്തി അല്ലേ പറഞ്ഞ?
മയക്കുമരുന്ന് കൊടുത്ത് കൊന്നെന്നാണ് ഇപ്പോൾ സോഡാ പൊന്നപ്പൻ പറഞ്ഞിരിക്കുന്നത്. ആ വോയിസിൽ അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. സോഡാ പൊന്നപ്പൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അത് ആ വോയിസിലൂടെ കേട്ടത് മാത്രമേ അയാളിൽ നിന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് മറ്റുള്ള വിവരമൊന്നും അയാളിൽ നിന്ന് ഇന്നുവരെയും കിട്ടിയിട്ടില്ല. ഞാൻ
ചേച്ചി, എന്തുകൊണ്ടാണ് ഇതിപ്പോ അന്വേഷണ സംഘത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു കാര്യം എന്തായിരുന്നു?
അത് അന്നേരം മുതൽ എനിക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല. ഈ പെണ്ണിൻ്റെ ഒരു ആത്മാവ് നിന്ന് പറയണതാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് പിന്നെ ഇത് കേട്ട് കഴിഞ്ഞിട്ടൊന്നും എനിക്ക് ഉറക്കമില്ലായിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഞാനിത് ആരെടുത്ത് എത്തിക്കും, എങ്ങനെ എത്തിക്കും എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ച് വന്നപ്പോഴാണ് എൻ്റെ ബ്രദർ വഴി ഞാനിത് കൊടുക്കുന്നത് തന്നെ.
ബ്രദർ പോലീസിലാണല്ലേ?
പോലീസിലായിരുന്നു അന്നേരം വർക്ക് ചെയ്തത്. പുള്ളിക്കാരനാണ് ക്രൈംബ്രാഞ്ചിന് കൊടുത്തത്. അവിടുന്ന് ഇതിൻ്റെ മൊഴിയും കാര്യങ്ങളും എടുക്കാൻ അന്വേഷണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ പല ആവർത്തി കൊണ്ടുപോയി അന്വേഷിച്ചെന്നൊക്കെ പറയുന്നു, അന്വേഷിച്ചിട്ടുണ്ടാകും. പക്ഷേ എങ്ങും എങ്ങും എത്താതെ നിന്നുകൊണ്ട് ഇത് പുറം ലോകം അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
അതാണ് അവർ പറയുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനൊരു വിവരം അറിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സഹോദരനായ പോലീസിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഈ കാര്യങ്ങൾ, ഈ വിവരങ്ങൾ പങ്കുവെക്കുകയും ഈ വോയിസ് ക്ലിപ്പ്, ഈ സോഡാപ്പനപ്പനുമായി സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് നൽകുകയും ചെയ്തു എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘത്തിനും ഇത് കൈമാറിയിട്ടുണ്ട്. അന്വേഷണ സംഘവും വിശദാംശങ്ങൾ തേടുകയാണ്. വളരെ നിർണായകമായ, അതായത് ബിന്ദു പത്മനാഭൻ എന്ന തിരോധാന കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തി മാത്രമല്ല, ഒന്നിലധികം ആളുകൾ ഉണ്ട് എന്നുള്ള നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഈ കടക്കരപ്പള്ളി സ്വദേശിനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ചേർത്തലയിലെ ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അതീവ സുപ്രധാനമായ വെളിപ്പെടുത്തലുകളാണ് ന്യൂസ് 18 ഇപ്പോൾ പുറത്തുവിട്ടത്. ബിന്ദു പത്മനാഭനെ മയക്കുമരുന്ന് നൽകി കുളിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്നാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരമാണ് അവരുടെ കൂടി സഹായിയായ സോഡ പൊന്നപ്പൻ എന്നയാൾ ശശികല എന്ന സ്ത്രീയോട് പറയുന്നത്. അതിൻ്റെ 4 വർഷം മുമ്പുള്ള ഓഡിയോ സന്ദേശമായിരുന്നു. ആ ഓഡിയോ സന്ദേശം നേരത്തെ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നതാണ്. പക്ഷേ അന്ന് ആ തരത്തിലേക്കുള്ള അന്വേഷണം ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ അതിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീ തന്നെ ന്യൂസ് 18നോട് നേരിട്ട് തന്നെ പറയുന്നു എങ്ങനെയൊക്കെ ആയിരുന്നു ഇവരുടെ ഇടപെടലുകൾ എന്നത്. ഇവർക്ക് ഭൂമാഫിയയുമായി ഉണ്ടായ ബന്ധം, വ്യാജ ഐഡന്റിറ്റി കാർഡും വ്യാജ രേഖകളുമൊക്കെ ഉണ്ടാക്കി ഭൂമി മറിച്ചു വിറ്റത്, അല്ലെങ്കിൽ ഭൂമി രജിസ്റ്റർ ചെയ്തത്, അതിന് വൻ പണം തട്ടിയെടുത്തത്, ഭൂമിയുടെ ഉടമയായിരുന്ന ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണ്, അത്തരം വിവരങ്ങളൊക്കെയാണ് ന്യൂസ് 18 പുറത്തുവിടുന്നത്. എന്തായാലും ചേർത്തലയിലെ നിരവധി സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാളാണ് സെബാസ്റ്റ്യൻ. ഒരു സൈക്കോ കില്ലറാണോ എന്നതുകൂടി സംശയിക്കുന്ന വ്യക്തി കൂടിയാണ് സെബാസ്റ്റ്യൻ. അങ്ങനെ ഓരോരോ കേസുകളായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ വിവരങ്ങളും പുറത്തുവിട്ടത് ആലപ്പുഴയിൽ നിന്നും ന്യൂസ് 18 റിപ്പോർട്ടർ ശരണ്യ സ്നേഹജനാണ്. എന്തായാലും ഈ